സൗദി അറേബ്യയിൽ വിസിറ്റ് വിസയിലെത്തി കൃത്യസമയത്ത് തിരികെ പോകാത്തവർക്കുള്ള പൊതുമാപ്പ് കാലാവധി നീട്ടി. നേരത്തെ സൗദി വിട്ടുപോകാൻ ഒരു മാസത്തെ കാലാവധി നൽകിയിരുന്നു. ഈ കാലാവധി അവസാനിച്ച സാഹചര്യത്തിലാണ് വീണ്ടും നീട്ടി നൽകിയിട്ടുള്ളത്.
സൗദി സന്ദർശിക്കാൻ വിദേശികൾക്ക് വിവിധ തരത്തിലുള്ള സന്ദർശന വിസകൾ വിതരണം ചെയ്യാറുണ്ട്. സന്ദർശന വിസ കാലാവധി അവസാനിക്കും വിധം രാജ്യം വിട്ടുപോകണം എന്നാണ് നിയമം. എന്നാൽ ചില സന്ദർശകർ കൃത്യസമയത്തിന് മുമ്പ് സൗദി വിട്ടുപോകാറില്ല. അത്തരത്തിലുള്ളവർക്കാണ് ഒരു മാസത്തെ ഗ്രേസ് പീരീഡ് നേരത്തെ നൽകിയിരുന്നത്. ഈ സമയം കഴിഞ്ഞ പശ്ചാത്തലത്തിലാണ് വീണ്ടും കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ആറ് വരെയാണ് സൗദി പാസ്പോർട്ട് ജനറൽ ഡയറക്ടറേറ്റ് പുതുതായി സമയം നൽകിയിട്ടുള്ളത്. കാലാവധി തീർന്ന വിസിറ്റിംഗ് വിസയിൽ സൗദിയിലുള്ളവർ പദവി ശരിയാക്കിയാണ് സൗദി വിടേണ്ടത്. ആദ്യം നിയമാനുസൃതമുള്ള ഫീസുകളും പിഴകളും അടക്കണം. അത്തരത്തിലുള്ളവർക്കാണ് പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി സൗദിയിൽ നിന്നും തിരികെ പോകുവാൻ അവസരമുണ്ടാവുക. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷീറിലെ തവസ്സൽ വഴിയാണ് നടപടികൾ പൂർത്തിയാക്കേണ്ടത്. ആരുടെ ഉത്തരവാദിത്തത്തിലാണോ സൗദിയിൽ സന്ദർശന വിസയിലെത്തിയത്, അത്തരം സ്പോൺസർമാരാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Jaferali Palakkot, Mathrubhumi news, Jeddah.